Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഒരു ചെറിയ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ കുറച്ച് ട്രാവലിംഗ് ഉണ്ട്. ട്രാവലിംഗ് എന്ന് പറയുമ്പം നമ്മുടെ നിക്കി ഉണ്ടല്ലോ, നിക്കിക്ക് ഒരു വീടുണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ വിരിക്കുന്ന മാറ്റുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇത് തൈക്കാട്ടുശ്ശേരിയിലാണ് ഈ മാറ്റ് കിട്ടുന്നത്. അപ്പോൾ അവിടെ വിളിച്ചു ചോദിച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 11 മണി ടൈമിലൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വഴിയൊന്നും ശരിക്ക് അറിയില്ല. അപ്പോൾ അവരുടെ ഒരു കോണ്ടാക്റ്റ് നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്പറിൽ വിളിച്ച് വെച്ചിട്ട് കറക്റ്റ് വഴിയൊക്കെ ചോദിച്ച് ചോദിച്ച് അങ്ങനെ പതുക്കെ പോവുകയാണ്. ഇത് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ടാണ് ഇവരുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റ് വഴി അറിയാത്ത കാരണം അവരെ വിളിച്ചിട്ട് അപ്പോൾ അവരവിടെ തൈക്കാട്ടുശ്ശേരിയിൽ വന്ന് നിൽക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരെ ഫോളോ ചെയ്തിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോണത്. അപ്പോൾ ഞങ്ങൾ ആളെ ഫോളോ ചെയ്തിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഷോപ്പൊന്നുമല്ല, അവരുടെ വീട്ടിൽ തന്നെ ടെറസിൻ്റെ മുകളിലാണ് ഇതിൽ മെറ്റീരിയൽസൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊന്ന് കയറി നോക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള മാറ്റ്, നമ്മൾ പട്ടിക്കൂടിൻ്റെ അടിയിലൊക്കെ വിരിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ. പക്ഷേ നല്ല കട്ടിയുള്ള അതുപോലെ വെയിറ്റ് അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണിത്. അപ്പം ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ഒരു 10 പീസാണ് ഞങ്ങൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് മേടിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോരാണ്. അപ്പോൾ തൈക്കാട്ടുശ്ശേരിയിൽ നമ്മുടെ വൈദ്യരത്നം ആയുർവേദ ശാലയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അതിൻ്റെ മുന്നേ കൂടെയാണ് ഞങ്ങൾ പോണത്. ഇതൊക്കെ കണ്ടോ, വൈദ്യരത്നത്തിൻ്റെ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ ആയുർവേദശാല. ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് ആയുർവേദ മ്യൂസിയമാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നല്ല ഭംഗിയിലാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ടൊക്കെ ചെടികളും ഒക്കെ വെച്ചിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ എൻട്രൻസ് കഴിഞ്ഞു, പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളതിൻ്റെ മുന്നിൽ കൂടെ പതുക്കെ പോവാണ്.
അതിൻ്റെ ഇടയിൽ ഒരു ഷാർജ ഷേക്കൊക്കെ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗത്തിൽ തന്നെ വീട്ടിലെത്തി. ശേഷം വീട്ടിലെത്തി ഒന്ന് റെസ്റ്റ് എടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം മോൾക്ക് വേണ്ടിയിട്ട് ഒരു സ്വീറ്റ് തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബൗണ്ടി മിഠായി ഉണ്ടല്ലോ, അതാണ് ഞാനിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവൊക്കെ വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഞാൻ കുറച്ച് മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പഞ്ചസാരയൊക്കെ നലിഞ്ഞു വരുമ്പോൾ ഒരു കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർത്ത് കൊടുക്കുക. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കോക്കനട്ട് ചിരകിയത് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഈ നാളികേരവും അതുപോലെ പഞ്ചസാരയും പാലും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സ്പൂണിൽ നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിലാക്കി എടുക്കുക. ഞാൻ കയ്യിൽ വെച്ചിട്ട് ബോണ്ടിയുടെ തന്നെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. ചെറിയ ബോണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഷേപ്പിൽ ഞാൻ കയ്യിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഇത് റൗണ്ടിനായാലും ബോൾ പോലെ ആയാലും എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ശരിക്കും ബോണ്ടിയുടെ ഷേപ്പിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ഷേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഫ്രീസറിലൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഇതിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റും അതുപോലെ തന്നെ കുറച്ചധികം ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റുമാണ് എടുത്തിട്ടുള്ളത്. ഡാർക്ക് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു കനപ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു ഇത്തിരി മധുരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വൈറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പോലെ ഈ ചോക്ലേറ്റിനൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അടിയിലെ വെള്ളം തിളച്ച് വരുന്ന ചൂടിൽ ആവിയിൽ കിടന്നിട്ട് വേണം നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റായിട്ട് വരാനായിട്ട്. ഡയറക്റ്റ് നിങ്ങൾ അടുപ്പിൽ വെക്കരുത്. അപ്പോൾ ചോക്ലേറ്റൊക്കെ ഒരുവിധം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. എല്ലാ കട്ടകളൊക്കെ ഉടച്ച് നല്ല സ്മൂത്താക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ബൗണ്ടിക്കുള്ള മിക്സ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ അത് പൊടിഞ്ഞു പോവില്ല, അല്ലെങ്കിൽ അതാകെ ഇങ്ങനെ കുതിർന്ന് ആ ചോക്ലേറ്റിലൊക്കെ ആകെ മിക്സായി പോവും. അപ്പോൾ ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്.
വളരെ എളുപ്പമാണ് കേട്ടോ മിഠായി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം ഒരു പീസിന് 40 രൂപയൊക്കെ റേറ്റ് ഉണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നമുക്ക് പൈസയും ലാഭിക്കാം. അപ്പോൾ ഇത്രയും ബൗണ്ടി മിഠായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിക്കിയുടെ കൂടിനുള്ള അതൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മേടിച്ച ആ 10 പീസ് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന പീസസാണ്. അപ്പോൾ അതൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ട് ശരിക്കും ഒരു മാറ്റ് പോലെയാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട് മിഠായി. അപ്പോൾ അതിങ്ങനെ അടർത്തി എടുത്തിട്ട് എക്സസ്സായി നിൽക്കുന്ന ചോക്ലേറ്റൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല ഷേപ്പാക്കി എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് എക്സസ് ആയതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇനി ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം അല്ലേ. അതിൻ്റെ ഉൾവശം ശരിക്കും ബൗണ്ടി മിഠായി പോലെ തന്നെ നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ മിഠായിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂടിൻ്റെ പണിയുടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ മാറ്റിൻ്റെ അളവിനാണ് കൂട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ വീട്ടിൽ തന്നെ വന്നിട്ട് ചെയ്യാണ്. കാരണം നമുക്ക് ഈ മാറ്റ് മേടിച്ചതിന് ശേഷമാണ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇങ്ങോട്ട് വിളിച്ച് അതിൻ്റെ കൂടിൻ്റെ കറക്റ്റ് സ്ഥലത്ത് തന്നെ വെച്ചിട്ട് അവരത് വെൽഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് 2 ദിവസത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കാനുള്ള പാത്രം കൂടി സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സെറ്റപ്പും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കൂട് മുഴുവൻ തുറന്നിട്ട് നമ്മൾ ഫുഡ് കൊടുക്കണം. ഇതാവുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ചെറിയ ഓപ്പണിങ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ ബൗൾ വെച്ച് കൊടുത്താൽ അവൾക്ക് ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ കൂടൊക്കെ റെഡിയായി, പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, റൂഫൊക്കെ ഇട്ടു. ഇനി അവളെന്നെ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ അവൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നണു. ഞങ്ങളെയൊക്കെ വലിയ ദയനീയമായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ തീറ്റ വെച്ച് കൊടുക്കാനുള്ള അതിനുള്ള സെറ്റപ്പ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വേറെ ആർക്കാണെങ്കിലും, അപ്പോൾ നമ്മൾ വീട്ടിലില്ലെങ്കിലും ആർക്കെങ്കിലും ഫുഡ് കൊടുക്കാനൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂട് തുറന്നിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് തന്നെ പുറത്തുനിന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലെ വേസ്റ്റൊക്കെ നമുക്ക് ഒരു ഡ്രെയിനേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ടാങ്കുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നിക്കിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye friends, thanks for watching.